5000 കോടി രൂപ മുടക്കി ലോകത്തെ മുഴുവൻ ഞെട്ടിച്ച അനന്ത് അംബാനിയുടെയും രാധിക മെർച്ചന്റിന്റെയും വിവാഹ ആഘോഷങ്ങൾ ഇന്ന് അവസാനിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ മുംബൈയിലെ ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച വിരുന്ന് ഹോളിവുഡിലെയും ബോളിവുഡിലെയും താരങ്ങളും വ്യവസായ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും പങ്കെടുത്തിരുന്നു. ശനിയാഴ്ച നടന്ന ശുഭ് ആശീർവാദ ചടങ്ങിൽ ദമ്പതികളെ ആശീർവദിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിച്ചേർന്നിരുന്നു. കൂടാതെ NCPയുടെ ശരത് പവാർ, RJDയുടെ ലാലു പ്രസാദ്, SPയുടെ അഖിലേഷ് യാദവ് എന്നിവരുൾപ്പെടെ നിരവധി കോൺഗ്രസ് സഖ്യകക്ഷികളും മുംബൈയിൽ നടന്ന വിവാഹത്തിൽ പങ്കെടുത്തു. എന്നാൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവായ rahul gandhiയും സഹോദരി പ്രിയങ്ക ഗാന്ധി, സോണിയാഗാന്ധി തുടങ്ങിയവരാരും തന്നെ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നില്ല. ദിവസങ്ങൾക്ക് മുമ്പ് mukesh ambani സോണിയാഗാന്ധിയെ ഡൽഹിയിലെ ജൻപഥിലെ അവരുടെ വസതിയിൽ സന്ദർശിച്ച് എല്ലാവരെയും മകന്റെ വിവാഹത്തിന് വ്യക്തിപരമായി ക്ഷണിച്ചിരുന്നു. എന്നാൽ ആരും പങ്കെടുത്തില്ല. എന്തുകൊണ്ടാവാം rahul gandhi വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കാത്തത്? mukesh ambaniയുടെ ക്ഷണം സ്വീകരിച്ച സോണിയാഗാന്ധി ദമ്പതികളെ ആശംസ അറിയിച്ച രേഖാമൂലമുള്ള സന്ദേശം അയച്ചതായി പാർട്ടി വൃത്തങ്ങൾ പറയുന്നുണ്ട്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ആഡംബര വിവാഹത്തിൽ ഗാന്ധി കുടുംബത്തിലെ ആരും പങ്കെടുക്കാത്തത് ആഴത്തിലുള്ള രാഷ്ട്രീയവും ധാർമ്മികവുമായ സന്ദേശം നൽകുന്നതിന് വേണ്ടിയാണെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പറയുന്നുണ്ട്. ഇതിലൂടെ പൊതുജീവിതത്തിൽ തങ്ങളുടെ പ്രതിബദ്ധത അറിയിക്കുകയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. rahul gandhi ചടങ്ങിൽ എന്തുകൊണ്ടാണ് പങ്കെടുക്കാത്തത് എന്ന ചോദ്യത്തിന് ഛത്തീസ്ഗഡിന്റെ ചുമതലയുള്ള AICC secretary Chandan Yadav പറഞ്ഞത് ഇങ്ങനെയാണ്. അംബാനിയുടെ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്ത ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ വിഭാഗങ്ങളും അതൊരു അഭിമാനമായി കാണുന്നു. ആഴത്തിലുള്ള രാഷ്ട്രീയവും ധാർമ്മികവുമായ സന്ദേശം നൽകുന്നതിന് വേണ്ടിയാണ് ഗാന്ധി കുടുംബത്തിലുള്ള ആരും വിവാഹത്തിൽ പങ്കെടുക്കാതിരുന്നത്. അവരുടെ നിലപാടിനെ ജനങ്ങൾ അഭിനന്ദിക്കുകയാണ്. ജവഹർലാൽ നെഹ്റുവിന്റെ പിതാവ് മോത്തിലാൽ നെഹ്റുവിന്റെ കാലം മുതൽ നെഹ്റു ഗാന്ധി കുടുംബം പൊതുജീവിതത്തിലും ജനങ്ങളുടെ ക്ഷേമത്തിലും പ്രതിജ്ഞാബദ്ധമാണ്. ആരെയും ഭയക്കാതിരിക്കുക, ഒരു തരത്തിലുള്ള വശീകരണത്തിലും മുന്നിൽ തലകുനിക്കാതിരിക്കുക എന്നത് ആ കുടുംബത്തിലെ ഒരു പാരമ്പര്യമാണ്. നെഹ്റു ഗാന്ധി കുടുംബം രാഷ്ട്രീയമാണ് തങ്ങളുടെ തൊഴിലായി തിരഞ്ഞെടുത്തത്. ഉയർന്ന ധാർമ്മിക നിലവാരം നിലനിർത്താൻ അവർ എപ്പോഴും ബുദ്ധിമുട്ടുള്ള തീരുമാനങ്ങളാണ് എടുത്തിട്ടുള്ളത്. മുമ്പ് rahul gandhi കോൺഗ്രസ് അധ്യക്ഷനായിരുന്നു. എന്നാൽ ഇന്ന് അദ്ദേഹം ലോക്സഭാ പ്രതിപക്ഷ നേതാവാണ്. രാജ്യത്തെ രണ്ട് വ്യവസായികൾക്ക് അനുകൂലമായ നിലപാട് എടുത്തതിന് രാഹുൽ പ്രധാനമന്ത്രി ഉന്നം വെച്ചിരുന്നു. ഇതോടൊപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് AICC general secretary Priyanka Gandhi നടത്തിയ പ്രസംഗവും ചന്ദൻ യാദവ് എടുത്തു പറഞ്ഞു. അംബാനിയും അദാനിയും മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാരെയും മാധ്യമ സ്ഥാപനങ്ങളെയും വിലയ്ക്ക് വാങ്ങിയിട്ടുണ്ടാകാം. പക്ഷേ അവർക്ക് ഒരിക്കലും എന്റെ സഹോദരൻ rahul gandhi വാങ്ങാൻ കഴിയില്ല. ഗാന്ധി കുടുംബം ഒരിക്കലും ആരുടെയും സ്വാധീനത്തിന് വിധേയമാകില്ല എന്നാണ് പ്രിയങ്ക എന്ന് സൂചിപ്പിച്ചത്. ഹാത്രാസ്, അഹമ്മദാബാദ്, അസം, മണിപ്പൂർ എന്നിവിടങ്ങളിൽ വിവിധ ദുരന്തങ്ങളിൽ ഇരയായവർക്കൊപ്പം rahul gandhi സമയം ചെലവാക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അംബാനി കുടുംബത്തിലെ വിവാഹം ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ നടക്കുകയാണ്. ഇതുവരെയായിട്ടും സംഘർഷഭരിതമായ മണിപ്പൂർ സന്ദർശിക്കാൻ പ്രധാനമന്ത്രി തയ്യാറായിട്ടില്ല, ചന്ദൻ യാദവ് പറഞ്ഞു.
Rahul Gandhi വിവാഹത്തിൽ പങ്കെടുക്കാത്തത് എന്താണെന്ന ചോദ്യത്തിന് ഗുജറാത്തിലെ ചുമതലയുള്ള AICC general secretary Sandeep കുമാറും പ്രതികരിച്ചു. അംബാനിയുടെ വിവാഹത്തിന് പോകേണ്ടതില്ലെന്ന തീരുമാനം ഗാന്ധി കുടുംബത്തിന്റേതാണ്. അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത് ശരിയല്ല. പക്ഷെ അവർ എപ്പോഴും പ്രസംഗിക്കുന്നത് ശീലിക്കുകയും എല്ലാറ്റിനുമുപരിയായി സാധാരണക്കാരുടെ താല്പര്യം നിലനിർത്തുകയും ചെയ്യുന്നു എന്ന് എനിക്ക് പറയാൻ കഴിയും, സന്ദീപ് കുമാർ പറഞ്ഞു. പ്രമുഖ വ്യവസായി സുബ്രത റോയ് സഹാറയുടെ മക്കളുടെ വിവാഹത്തിൽ മിക്ക രാഷ്ട്രീയ നേതാക്കളും പങ്കെടുത്ത സമയത്ത് സോണിയാഗാന്ധി പങ്കെടുത്തിരുന്നില്ലായിരുന്നു. ജവഹർലാൽ നെഹ്റു, കമല നെഹ്റു, ഇന്ദിരാഗാന്ധി, ഫിറോസ് ഗാന്ധി, സോണിയാഗാന്ധി, രാജീവ് ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, റോബർട്ട് വാദ്ര എന്നിവരുടെ വിവാഹങ്ങൾ എല്ലാം തന്നെ ലളിതമായിരുന്നു. തങ്ങളുടെ വിവാഹം ലളിതവും സ്വകാര്യവുമായ ഒരു കാര്യമായി സൂക്ഷിക്കുന്നവരാണ് ഗാന്ധി കുടുംബമെന്ന് പാർട്ടിയിലെ പ്രവർത്തകർ പറയുന്നു.